ഹായ് കൂട്ടുകാരെ, ചിത്രാസ് ഗാർഡനിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു കിടിലൻ കോംബോ ആയിട്ട് വരുന്നത്. കിടിലൻ കോംബോ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ഹോയേൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 20 വെറൈറ്റിയോളം നമ്മൾ പ്രൊപ്പഗേഷന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 20 വെറൈറ്റി ഹോയ നമുക്കിത്തവണ സെറ്റായിട്ടുണ്ട്. വളരെ കുറച്ച് കോംബോ മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഹോയ പ്ലാന്റ്സ് ഇതാ ഇതുപോലെ പോട്ടിൽ വെച്ച് നമുക്കിതുപോലെ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സാക്കി വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. എല്ലാ ക്ലൈമറ്റിലും അത്രയ്ക്ക് ഭംഗിയിൽ എപ്പോഴും പൂക്കൾ വരുന്ന വെറൈറ്റീസാണ് ഹോയ. ഹോയയിൽ ഇത് കണ്ടില്ലേ, ഈ ഓടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ ക്രീപ്പറായിട്ടൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് പോട്ടിൽ നട്ടിട്ട് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇഷ്ടമുള്ള രീതി ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്തിയെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ എല്ലാ ക്ലൈമറ്റിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഹോയ വെറൈറ്റീസ് കേട്ടോ. ഹോയ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ എല്ലാം പ്രൊപ്പഗേഷനായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ 20 വെറൈറ്റീൻ്റെ ഹോയയാണ് കൊടുക്കുന്നത് കേട്ടോ. 20 വെറൈറ്റീൻ്റെ കോംബോ ഉണ്ട്. അതുപോലെ തന്നെ 15 വെറൈറ്റീൻ്റെ, 10 വെറൈറ്റീൻ്റെ, 5 വെറൈറ്റീൻ്റെ, അങ്ങനെ നമ്മൾ ഓരോ സെക്ഷനായിട്ടാണ് നമ്മൾ കോംബോ തിരിച്ചേക്കുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ എന്ത് ഭംഗിയാണ്. ഇതേ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന കറക്റ്റ് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇനി ഇതിൻ്റെ ടാഗ് ചെയ്ത് ID വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ID tag ചെയ്ത് തരും കേട്ടോ. ഓരോ ഹോയയ്ക്കും ഓരോ ID അഥവാ പേരുകൾ ഇതിന് വരുന്നുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കളറ് മാറിപ്പോയി അല്ലെങ്കിൽ കിട്ടിയ ഒരേ സൈസ് പ്ലാന്റാന്നൊക്കെയുള്ള ടെൻഷൻ വേണ്ട. ഒരുപാട് ഹോയ വാങ്ങുന്നവർക്ക് ഒത്തിരി പേരുടെ അടുത്തുനിന്ന് അബദ്ധം പറ്റാറുണ്ട്. കാരണം ടാഗ് ചെയ്യാതെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഒരേ വെറൈറ്റീസ് ആയിരിക്കും, പൂക്കൾ വിരിയുമ്പോൾ ഒരേപോലെയൊക്കെ തോന്നിപ്പോകും. അപ്പോൾ ടാഗ് ചെയ്ത് തരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ മാക്സിമം ടാഗ് ചെയ്ത് തരാൻ തന്നെ ശ്രമിക്കൂ കേട്ടോ. നമുക്കിപ്പം 20 വെറൈറ്റീസാണ്. അതിൽ കണ്ടില്ലേ ഇതുപോലെ ഹിന്ദു റോപ്പും അതുപോലെ തന്നെ ഇത് കണ്ടോ നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ ഈ ഒരു വെറൈറ്റി ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതിൽ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്ലാന്റിൻ്റെ ലീഫും ബഡും ഒക്കെ അത്രയ്ക്ക് ഭംഗി. ഇതൊക്കെ കണ്ടില്ലേ ഹോയേൻ്റെ വെരിഗേറ്റഡിൽ കുഞ്ഞു ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ്. ഇത് നല്ലൊരു പുത്തൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സും ആ വൈറ്റ് ഫ്ലവേഴ്സും ഒക്കെ കാണാൻ വേണ്ടി. പിന്നെ വരുന്നത് ഹോയേൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള നല്ലൊരു കാപ്പി കളർ ബ്രൗൺ കളറിലേക്ക് വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ പുതിയൊരു വെറൈറ്റി ഹോയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ പേര് നമുക്ക് ടാഗ് ചെയ്ത് തരാൻ പറ്റും. കാരണം നമ്മുടെ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഓരോന്നും ഓരോ വെറൈറ്റീസാണ്. അതിന് നമുക്ക് 100% ഗ്യാരണ്ടി തരാൻ പറ്റും കേട്ടോ. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ
20 വെറൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഓരോ വെറൈറ്റീസിൻ്റെ ലീഫ് നോക്കിയാലൊക്കെ നിങ്ങൾക്കറിയാം അതിനെല്ലാം വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ചിലതിൽ നമ്മൾ ഹിന്ദു റോപ്പിലും അതുപോലെ തന്നെ ഇപ്പം നേരത്തെ കാണിച്ച ക്രിങ്കിളിലൊക്കെ പിങ്ക് ഫ്ലവേഴ്സ് ആയിരിക്കും വരുന്നത്. പക്ഷേ ഇതിൻ്റെ ലീവ്സും സൈസും ഒക്കെ നല്ല മാറ്റം ഉണ്ടാവും. ഇതൊക്കെ നല്ല പുതിയ വെറൈറ്റീസാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു കോംബോയിൽ 20 വെറൈറ്റിയാണ് പ്ലാന്റ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ 20 പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള വളരെ റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾക്ക് ഇതുണ്ടോ, റൂട്ട് നന്നായി പുറമേക്ക് സ്പ്രെഡ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ സൈസ് കാണുമ്പോൾ നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടാവും, ഇത് സർവൈവ് ചെയ്യുമെന്ന്. നമ്മുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, ചെറിയ സൈസുള്ള പ്ലാന്റ് വാങ്ങി വെച്ചാൽ മാത്രമേ പെട്ടെന്ന് വള്ളി വീശുന്നതായിട്ട് കാണുള്ളൂ. വലിയ പ്ലാന്റൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് വള്ളി വീശാൻ താമസം കാണാറുണ്ട് കേട്ടോ. ഈ ഹോയ ഹിന്ദുറോപ്പ് ഭയങ്കര സ്ലോ ഗ്രോത്ത് ഉള്ള പ്ലാന്റാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നന്നായി റൂട്ട് വന്ന പ്ലാന്റ്. ഇത് കണ്ടില്ലേ, തളിർപ്പൊക്കെ ആയി തുടങ്ങി വേഗം ഇത് വള്ളി വീശാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് വന്നിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. ഓരോ പ്ലാന്റും ഓരോ സൈസാണ് വരുന്നത് കേട്ടോ. ഓരോ വെറൈറ്റി അനുസരിച്ച് സൈസിന് മാറ്റം വരുന്നുണ്ട്. ഇതിന് മിനിയേച്ചറായിട്ടും നോർമൽ വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ളതും വെരിഗേറ്റഡ് ആയിട്ടുള്ളതും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കോംബോയാണ്. ഇത്രയും നാൾ നമ്മൾ കൊടുത്തതിൽ ആദ്യമായിട്ടാണ് 20 വെറൈറ്റീൻ്റെ കോംബോ നമ്മൾ ഇത്തവണ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. ഓരോ സെറ്റിനും എത്ര റേറ്റാണ് വരുന്നതെന്ന് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം വേണ്ടവർ വേഗം തന്നെ വിളിച്ച് ഓർഡർ കൺഫേം ആക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് 20 വെറൈറ്റീൻ്റെ കോംബോ. അപ്പോൾ വേഗം വേണ്ടവർ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ്. ഓരോന്നും ഓരോ വെറൈറ്റിയാണ്, നമുക്ക് ടാഗ് ചെയ്ത് തരാൻ പറ്റും.
Thanks for watching.